പറഞ്ഞ് ബോധ്യ നടപടികൾ കൂടി വേണ്ടി വരും. ഇപ്പോൾ സർക്കാർ ഒരുപാട് നട സ്വീകരിച്ചപ്പോൾ എക്സിബിഷൻ നമ്മൾ തിരുവനന്തപുരം നടത്തിയിരുന്നു, കാണിച്ചിട്ടുണ്ട്. ചിലയിടത്ത് അവർ കൊണ്ടുപോയി കാണിച്ചപ്പോൾ എതിർപ്പ് ഇല്ലാതായിട്ടുണ്ട്. അപ്പോൾ ചേർത്തല ഒരു ഉദാഹരണമാണ്. അത്ര വന്നില്ല. ഞാൻ അവരോട് പറഞ്ഞു, സൗകര്യം വണ്ടി സൗകര്യമൊക്കെ ഞങ്ങൾ ഏർപ്പാടാക്കാം, നിങ്ങൾ മുട്ടത്തറ പ്ലാന്റ് ഒന്ന് വന്ന് കാണണം. മുട്ടത്തറ പ്ലാന്റ് സന്ദർശിച്ച് മടങ്ങിയപ്പോൾ പിന്നെ അവർക്ക് എതിർക്കാൻ പറ്റാതായി. ചേർത്തല ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യും. പ്ലാന്റിന്റെ പണി പൂർത്തിയായി. സർക്കാർ സാധ്യമായതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ചിലര് കാര്യം മനസ്സിലായാലും എതിർക്കുക. അത് നമുക്ക് വളരെ ശക്തമായി തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരും. ഞാൻ മനസ്സിലാവാത്തത് കൊണ്ട് എതിർക്കുന്നത് മനസ്സിലാക്കാം. അപ്പൊ അത് നമുക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താം. ഉറങ്ങുന്നവരെ നമുക്ക് ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോ മുട്ടത്തറയിലെ പ്ലാന്റ് ഉണ്ടല്ലോ, നൂറ്റി നാല് എം എൽ ഡി ആണ് ഒരു ദിവസത്തെ കപ്പാസിറ്റി. ഞാൻ മിനിസ്റ്ററായ ഉടനെ ചെയ്തൊരു കാര്യം, കേരള നിയമസഭയിലെ മുഴുവൻ കക്ഷി നേതാക്കൾക്കും അകത്ത് വെച്ച മനസ്സിലാക്കേണ്ട കാര്യം, വരുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കക്കൂസ് മാലിന്യ സംസ്കരണ പ്ലാന്റിനകത്തിരുന്ന് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാന്നുള്ളതാണ്. ഞാനും ഒരുമിച്ചിരുന്ന് കഴിച്ചതാ, മാധ്യമപ്രവർത്തകരെല്ലാവരും ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ പ്ലാന്റിന്റെ മുകളിലൂടെ ഞങ്ങൾ നടന്ന് ഇത് മുഴുവൻ ഇതിന്റെ പ്രവർത്തനം കണ്ടു. ഒരാൾക്കും ഒരു ഓക്കാനോ മനംപുരട്ടലൊന്നും ഉണ്ടായിട്ടില്ല. അത്രയും ആധുനികമായിട്ടുള്ള പ്ലാന്റ്. ഇത് മുട്ടത്തറ എന്ന് പറഞ്ഞാൽ കുറെ കാലം മുമ്പ് തുടങ്ങിയതാണ്. ഇപ്പൊ അതിനേക്കാൾ പുതിയ ടെക്നോളജി ലഭ്യമാണ്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും കുറെ പേര് ഇതിനെ എതിർക്കുന്ന സ്ഥിതിയാണ്. അപ്പൊ ആ എതിർപ്പ് നമുക്കിനി വകവെച്ചു കൊടുക്കാൻ പറ്റില്ല. അത് കേരളത്തിന് താങ്ങാൻ പറ്റില്ല അത്തരം എതിർപ്പുകൾ.